പിന്നെ ആ ക്ലിപ്പോ എന്നിങ്ങനെ കൊണ്ട് നടക്കുന്നത് പറയുന്നത് എങ്ങനെയാണ് ഒരു അബ്ദുള്ള സുല്ലമി അബ്ദുറഹ്മാൻ സലഫിനെ പറ്റി പറഞ്ഞാൽ ഞാൻ അവരോട് തുറന്നു പറയാം, എന്റെ ജ്യേഷ്ഠനാണ് എന്നെക്കാൾ 9 വയസ്സ് കൂടുതലുള്ള ഞാൻ ബഹുമാനിക്കുന്ന എന്റെ മുതിർന്ന ജ്യേഷ്ഠനാണ്. എന്നെ അടിച്ചാലും ചീത്ത പറഞ്ഞാലും എന്നെപ്പറ്റി എത്ര മോശമായി പറഞ്ഞാലും തിരിച്ച് കാ മാ ഞാൻ പറയില്ല. എന്റെ ജ്യേഷ്ഠനെ പറ്റി ഞാൻ മോശമായി പറഞ്ഞാൽ എനിക്കാണ് മോശം. നിങ്ങൾ അതിലുള്ള എന്തെങ്കിലും ഒരു വിഷയം ജ്യേഷ്ഠൻ പറഞ്ഞു എന്നുള്ള നിലക്കല്ലാതെ ചോദിച്ചാൽ ആ വിഷയത്തെ പറ്റി ഞാൻ പറയും. രക്തബന്ധമാണ്. എന്റെ ഒരു നാക്ക് ഒരു വാക്ക്, അതുകൊണ്ട് അതിനൊരു കോട്ടം തട്ടാൻ എനിക്ക് ഈ ബുദ്ധിയും ഈ ഈമാനും ഈ സ്വഭാവ വിശുദ്ധിയും നിലനിൽക്കുന്നിടത്തോളം എന്നിൽ നിന്ന് ഉണ്ടാവുമെന്ന് ആരും വിചാരിച്ചിട്ട് കാര്യമില്ല. ഞാൻ ആ ക്ലിപ്പുമായി എൻ്റെ അടുത്ത് പലരും വന്നു കേൾക്കില്ല എന്ന് പറഞ്ഞു. സ്വല്പം കേട്ട് നിർത്തിക്കളഞ്ഞ് കേൾക്കണ്ട. കേട്ട മനുഷ്യനാണ് പ്രതികരിച്ചു പോകും. കേൾക്കുകയും വേണ്ട, ഞാൻ പറയുകയുമില്ല. അതേ അതിനെപ്പറ്റി പറയാനുള്ളൂ. ഇത് ആർക്കെങ്കിലും കിട്ടിയെങ്കിൽ ആരെങ്കിലും കൊടുത്തിട്ടുണ്ട്. കിട്ടിയ പല ആരും പലർക്കും ഇങ്ങനെ കണ്ടോ, ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കൊണ്ട് നടക്കുന്നുണ്ട്. ഇതൊക്കെ കൊണ്ട് നടക്കണമെന്നില്ല. അത് ഇന്നെ പറ്റി ആരെ പറ്റിയാണെങ്കിലും നല്ലതല്ല. ഇത് ഗീബത്തിന്റെ നമീമത്തിന്റെ ഒരു പുതിയ മോഡലാണ് എന്ന് വിചാരിക്കണം എന്നേ അതിനെപ്പറ്റി പറയാനുള്ളൂ.
ഇവിടെ ചോദിച്ച് ഉത്തരം പറയും എന്ന് ഏറ്റിട്ടാണ് ഞാൻ കൊണ്ടിരിക്കുന്നത്.
ഹലോ, ആ ഒന്ന് ശ്രദ്ധിക്കുക. കുറെ സമയമായി. ഒരു ഇത് Mujahid പ്രസ്ഥാനമാണ്. ഞാൻ പറയാം, ഇനി ഈ സ്ഥലത്തിൽ മുജാഹിദാണോ നമ്മൾ മുജാഹിദുകളാണോ ആ ഒരു മര്യാദയും സംസ്കാരവും ഇവിടെ ഇരിക്കുന്ന ആളുകൾ കാണിക്കണം. അവിടെ എഴുന്നേറ്റ് നിന്ന് വിരൽ ചൂണ്ടി മോശം ഇവിടെ വന്നത് ഇടയ്ക്ക് സംസാരിക്കരുത്, പ്ലീസ് സംസാരിക്കരുത്. ഒരു നിലക്കും അവിടെ ഇവിടുത്തെ സംസാരിക്കുമ്പോൾ കേൾക്കുക. ഞാൻ അതുകൊണ്ടാണ് സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് നിങ്ങൾ അവിടെ മന്ത്രിക്കരുതെന്ന് പറഞ്ഞത്. ആ മന്ത്രം തന്നെ ഇവിടെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഒരു പരിപാടി നീട്ടിക്കൊണ്ട് ഞങ്ങൾ നേരെ കൊടുക്കുന്നവരില്ല.
ഞങ്ങളുടെ സ്നേഹക്കൂട്ടത്തിലെ പ്രായം ചെന്ന ആളുകളെ ഞങ്ങൾ അവർക്ക് പോകാൻ ആകുന്ന സമയത്ത് സമ്മർദ്ദം മാന്യമായി മോശമായി എഴുന്നേറ്റ് നിന്ന് സംസാരിക്കരുത്, ഒരിക്കലും അത് പാടില്ല. അത് പറയാം. എനിക്കവിടെ മറുപടി പറയാതെയാണ് പോയത് നിങ്ങൾ അത് നിങ്ങൾ പറയാൻ പാടില്ല. നിങ്ങൾക്ക് എത്ര പറയണോ എത്ര ചോദിക്കണോ ആ തരത്തിലുള്ള കാര്യങ്ങളെ ചോദിക്കും. പക്ഷെ ഇവിടെ ചോദിക്കേണ്ടതും മാന്യമായതും ആയിരിക്കണം ഇവിടെ ചോദിക്കേണ്ടത്. ഇവിടെ ഒരു സംഗതിയെ സംബന്ധിച്ച് പറഞ്ഞു, കേരള ജമീയത്തുലമയുടെ വിശദീകരണമാണ്. മൗലവിന്റെ പ്രായവും മൗലവിന്റെ ശൈലി അനുസരിച്ച് മൗലവി ആ കാര്യം പറഞ്ഞു. എന്നിട്ട് ഹാരിസ് ചോദിച്ചതെന്താ? വിചാരണയില്ലാതെ വിധി ഉണ്ടായിട്ടില്ല. അന്വേഷണ വിധേയമായി ഒരന്വേഷണവും ഇല്ലാതെയാണ് ആ നടപടിയെടുത്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പ്രശ്നങ്ങൾ വന്നു. സംഘടനയുടെ സുഗമമായ നടത്തിപ്പിന് പ്രയാസമുണ്ടാക്കുമെന്ന് സംഘടനയുടെ നേതൃത്വത്തിന് ബോധ്യപ്പെട്ടപ്പോൾ ഇതുപോലെ വേറെ പല ആളുകൾക്കെതിരെ ഇതിനു നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് Kozhikkode ജില്ലയിലെ ഒരു താരമായിരുന്നു KMK Devarshola. അദ്ദേഹത്തിനെതിരെ സംഘടന നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇതുപോലത്തെ അല്ലാത്ത മറ്റൊരു പ്രശ്നത്തിൽ കേരളത്തിലെ സ്റ്റേറ്റ് കൗൺസിലറായ എറണാകുളത്തെ Mujahid എന്ന പേരിൽ അറിയപ്പെടുന്ന Mujahid അബ്ദുറഹിമാനെ സംഘടന അച്ചടക്ക നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇതൊക്കെ സംഘടനയിൽ ആദ്യമായി ഉണ്ടാകുന്ന സംഭവങ്ങളല്ല. ഒരു ആളുകൾ ഒരു സംഭവത്തിന്റെ പിന്നാലെ കൂടി അതിന് വർഷങ്ങൾ ഉണ്ടാക്കി നടക്കലല്ല. ആ രീതിയാണ് സംഘടനയ്ക്ക് ദോഷം വരുത്തുന്നത്. ഇതൊരു സംഘടനയാണ്. വൈലാ ജാഅക്കും അംറുൻ മിനൽ അംനി അൽ ഖൗമി അലാ വലൗ റദ്ദുഹു ഇലാ റസൂലി വഇലാ ഉലിൽ അംരി മിൻഹും ലഅലിമഹു അല്ലദീന യസ്തൻബിതുനഹു മിൻഹും. വിശുദ്ധ ഖുർആനിലെ നസ്സാണ്. നിങ്ങൾക്കിടയിൽ ഒരു പ്രശ്നമുണ്ടായാൽ ആ പ്രശ്നം കേട്ടവർ കേട്ടവർ പറഞ്ഞ് പ്രചരിപ്പിച്ച് നടക്കലല്ല, ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വത്തിന്റെ അടുക്കലേക്ക് ആ പ്രശ്നം നടക്കണം. അവർക്കാണ് അതിന്റെ നിജസ്ഥിതി അറിയുക. അവർ പറയുന്നത് കേൾക്കണം, സ്വീകരിക്കണം. ഇത് ഖുർആനിന്റെ അധ്യാപനമാണ്. കേൾക്കുമ്പോഴേ കണ്ടെന്ന് പറയുക, കേട്ടതിന്റെ പിന്നാലെ പ്രചരിപ്പിക്കുക, അതിന് സിന്ദാബാദ് പിടിക്കുക, കൂട്ടം കൂടുക, ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളെന്ന് പറഞ്ഞ് നടക്കുക. അതൊരു സംഘടനയിൽ നടക്കാൻ പോകുന്ന കാര്യം അല്ല എന്ന് തീർത്ത് നിങ്ങൾ മനസ്സിലാക്കണം. Mujahid പ്രസ്ഥാനം ഒരു കേഡർ പാർട്ടിയൊന്നുമല്ലെങ്കിലും ഇതിന്റെ നേതൃത്വവും അനുയായികളും ഉള്ള അച്ചടക്കത്തോടുകൂടി പ്രവർത്തിച്ച ദീർഘകാലത്തെ പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനമാണ്. അതിന്റെ ഈ പൈതൃകം, ഈ പാരമ്പര്യവും ഇന്ന് നമ്മളെ പോലത്തെ ചെറിയ ആളുകൾ നശിപ്പിക്കാൻ പാടില്ല. ഈ പൗരാണികരായ ഈ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ കെട്ടിപ്പടുത്ത മഹത്തായ ഈ ആദർശ പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യവും പൈതൃകവും അത് കളഞ്ഞു കുളിക്കുന്ന വാക്കും പ്രവൃത്തിയും മുട്ടിമുറിച്ചതും അവസാനിപ്പിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ ഇതിന്റെ Mujahid എന്ന് Mujahid എന്ന് പറയുന്നതിന് അർത്ഥം? അത് Mujahid ബാലുശ്ശേരിയുടെ കാര്യത്തിൽ സംഘടന ഏറ്റവും ലളിതമായ ഒരു തീരുമാനം അത് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു എന്ന് മാത്രം. 6 മാസം 3 മാസം പത്രക്കാരും പറയുന്നവരും പ്രചരിപ്പിച്ചതാണ്. ഒരു ദിവസം 2 ദിവസം എന്ന് പോലും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് ഇല്ലാത്ത കാര്യം പറഞ്ഞു നടക്കുന്നത്? പത്രത്തിലെ ഒറ്റ കൊടുക്കുന്നവർ, പത്രത്തിലെ എഴുതി പിടിപ്പിക്കുന്നവർ, അതേറ്റ് പ്രചരിപ്പിക്കുന്നവർ, അതിനുവേണ്ടി കൂട്ടുകൂടുന്നവർ, അതിന് സിന്ദാബാദ് വിളിക്കുന്നവരുമാണ് അതിന് ഉത്തരവാദിത്തം. ഈ വിഷയം ഇത് സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്ത് ആ തീരുമാനമെടുത്ത് കഴിഞ്ഞ ഭരണസമിതി ഈ കഴിഞ്ഞ ശനിയാഴ്ച ഭരണസമിതി ഈ പ്രശ്നം വെച്ചു. എടുത്തത് ഈ ഭരണസമിതി ഒഴിവാക്കാം, ഭരണസമിതിക്ക് ഇഷ്ടമുള്ള തീരുമാനമെടുക്കാം എന്ന് വേണമെങ്കിൽ തീരുമാനിച്ചോളൂ എന്ന് KNM president ഭരണസമിതിയോട് പറഞ്ഞു. ഭരണസമിതി സാധാരണ മര്യാദയനുസരിച്ച് ഈ പ്രശ്നത്തെ സംബന്ധിച്ച് അന്വേഷിക്കുവാൻ ഒരു സമിതിയെ ചുമതലപ്പെടുത്തി. ആ സമിതി അന്വേഷിച്ച് നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമുണ്ടാകും. ഇതാണ് ഏത് സംഘടനയിലും ദുനിയാവിലുള്ള മര്യാദ. ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർക്കിടയിൽ പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ കയ്യിൽ കാണിക്കുന്ന ഈ നെറ്റിലും ക്ലിപ്പിലും കാണിക്കുന്ന തോന്നിവാസം അവർ പോലും ചെയ്യുന്നുണ്ടോ? ഏത് രാഷ്ട്രീയ പാർട്ടിയിലും മറ്റ് സംഘടനകളുമാണ് പ്രശ്നമില്ലാത്തത്? ഒരു സംസ്കാരവും തൊട്ടിട്ടില്ലാത്ത ഈ വൃത്തികെട്ട ഈ സ്വഭാവം നമ്മൾക്കിടയിൽ മാത്രം എങ്ങനെ കടന്നുകൂടി? ഇത് വളരെ ഗൗരവമാണ്. നിങ്ങൾ ഇവിടുന്ന് നാലാളുകൾ എഴുന്നേറ്റ് കൈ ചൂണ്ടിക്കൊണ്ട് അങ്ങ് ഇറങ്ങിപ്പോകുന്ന രീതി കാണിച്ചല്ലോ, തെറ്റാണത്. അതൊരു സാധാരണ ഒരു സംഘടനാ പ്രവർത്തകന് യോജിച്ചതല്ല, ഒരു മതപ്രവർത്തകന് യോജിച്ചതല്ല. എന്നിട്ട് ഒരു Mujahid പ്രവർത്തകന് യോജിച്ചതാകുന്നത്? വികാരം എല്ലാവർക്കും ഉണ്ടാകും. പക്ഷെ അത് മാന്യമായി. നിങ്ങൾക്ക് സംശയമുണ്ടോ? ഞങ്ങളിരിക്കാം, ഞങ്ങളിരിക്കാം, എത്ര സമയവും ഞങ്ങളിരിക്കാം. ഞങ്ങളുടെ രോഗവും പ്രായവും നിങ്ങൾ നോക്കേണ്ടതില്ല. നിങ്ങൾക്കറിയുമോ ഇദ്ദേഹത്തിന്റെ ആരോഗ്യത്തിൽ, CPയുടെ ആരോഗ്യത്തിൽ, SPയുടെ ആരോഗ്യത്തിൽ, ഇവരുടെ പ്രായം നിങ്ങൾക്കറിയുമോ? ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അന്തി ഉറങ്ങാത്ത ദിവസങ്ങളാണ്. അന്തി ഉറങ്ങാതെ ഓടിച്ചാടി നടക്കുകയാണ്. അത്ഭുതപ്പെട്ടു പോയി ഇവരുടെ കാര്യങ്ങൾ. എനിക്കതിന്റെ പ്രായമില്ല, 52 വയസ്സേ എനിക്കായിട്ടുള്ളൂ. പക്ഷെ ആരോഗ്യം നശിച്ചു പോയിട്ടുണ്ട്, അത് വേറെ കാര്യം. അന്ന് കണ്ണിന്റെ കോണ തിന്മാത്ത ദിവസങ്ങളാണ് ഞങ്ങളുടെ ഗൾഫ് യാത്രകൾ. ഇതുപോലെ ദുർദുര ചോദ്യങ്ങളുമായി ഈ കഴിഞ്ഞ ദിവസം ഖത്തറിൽ കഴിഞ്ഞ ശനിയാഴ്ചയുടെ മുമ്പത്തെ ശനിയാഴ്ച നിശാ നമസ്കാരം കഴിഞ്ഞ് മൈക്കിന്റെ മുമ്പിൽ നിന്ന് ഹനീഫായ ഒരു 3 ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു. പിന്നെ എന്നെ ഏൽപ്പിച്ചു. ഞാൻ ഈ നിന്ന നൃത്തം സുബഹിക്ക് ബാങ്ക് കൊടുക്കുമ്പോഴാണ് മതി എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചത്. കഴിഞ്ഞ ശനിയാഴ്ച സുബഹിക്ക് ബാങ്ക് വിളിച്ചു. എന്ന് നിർത്താമെന്ന് സദസ്സിൽ നിന്ന് പറഞ്ഞു. ശരി, നിർത്താം. അവിടെ ഒരുക്കി ഒരുക്കി വന്നവർ, ഒരുക്കി കൊണ്ടുവന്നവർ, ഇവരെ വെറുതെ വിടരുത് എന്ന് പറഞ്ഞിട്ട് ചോദിക്കണം, അങ്ങനെ ചോദിക്കണം, ഇങ്ങനെ ചോദിക്കണം. വന്നു ഈ ഇരിക്കുന്ന കുഞ്ഞിപ്പ മാസ്റ്ററിന് ഒരനുജനാണ്.
വന്ന പോലെയല്ല, ഞങ്ങൾ കെട്ടിപ്പിടിച്ച് മാപ്പ് പറഞ്ഞിട്ടാണ് തിരിച്ചു പോയത്. വേറെ പല പ്രവർത്തകന്മാർ തെറ്റിദ്ധാരണകളിൽ അകപ്പെട്ടു പോയിരിക്കുകയാണ് നമ്മുടെ പ്രവർത്തകന്മാർ. പക്ഷെ അവർക്ക് ബോധ്യപ്പെട്ടു. നിങ്ങൾക്ക് സംശയമുണ്ടെന്ന് ചോദിച്ചു. ഞങ്ങൾ ആരോഗ്യമുള്ള പ്രശ്നമാക്കണം. ഒരു യോഗത്തിന്റെ സാധാരണ ഒരു മനുഷ്യനാണ്, അതാണ് യോഗം നിയന്ത്രിക്കുന്ന അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് പറഞ്ഞത്. അധ്യക്ഷനെ മറികടന്നുകൊണ്ട് പറയാൻ എനിക്കും അവകാശമില്ല. പക്ഷെ നിങ്ങളുടെ ഈ വികാരം കണക്കിലെടുത്ത് പറയട്ടെ, വിനയത്തോടുകൂടി യോഗ അധ്യക്ഷനായ അഹമ്മദ് അലി മദനിയോട് ഞാൻ ആവശ്യപ്പെടുകയാണ്, ഈ സദസ്സിനാവശ്യമാണെങ്കിൽ എത്ര സമയവും അവർ ചോദിച്ചോട്ടെ, നിങ്ങൾ സമ്മതം കൊടുക്കണം എന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളി. അനസ് മൗലവിയുണ്ട്, എനിക്ക് പറ്റുന്നിടത്തോളം ഞാൻ പറയാം. പക്ഷെ എന്റെ ശബ്ദത്തിന് മറ്റുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞാൻ എന്ത് ചെയ്യാൻ, ഞാനും കൂടാ. ആരുടെ സംശയം എന്ന് ചോദിച്ചു.
മുജാഹിദുകളെ പറ്റി അങ്ങനെ ചോദിച്ചാൽ എന്താ ഞങ്ങൾ മുജാഹിദുകളെ പറ്റി പത്രത്തിലൊക്കെ ഇങ്ങനെ ഒരുപാട് വാർത്ത വന്നപ്പോൾ എല്ലാവരും പിന്നെ അവരോട് മീറ്റിംഗ് വിളിച്ചുമൊക്കെ ഇങ്ങനെ ആവശ്യപ്പെട്ടു. കുഞ്ഞിപ്പ വന്നോളും, അതേപോലെ തന്നെ അനുവേട്ടനോട് ആവശ്യപ്പെട്ടു. ഞങ്ങൾ എന്തൊക്കെയാണ് മുജാഹിദുകളെ
അതിന് ഞാൻ പറഞ്ഞ മറുപടി മതിയോ?
അത് ഒരിക്കലും അങ്ങനല്ല,
അല്ല, ഞാൻ പറഞ്ഞ മറുപടി മതിയോ?
വൈകാരികമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ചോദിക്കുക. അപ്പൊ ഞങ്ങൾക്ക് അറിയണം.
ശരി, അല്ല ഞാൻ ചോദിച്ചത്, ഞാൻ ആ വിഷയം പറഞ്ഞല്ലോ, വൈകാരികമായി എന്ന് തോന്നിയതിന് ഞാൻ അല്പം വൈകാരികമായി ഞാൻ പറഞ്ഞു. കാരണം ഇനി ഈ അവസ്ഥ ഇവിടെ ഉണ്ടാവാതിരിക്കാൻ, ഹാരിസിനെ മാത്രം ഉദ്ദേശിച്ചല്ല, ഇവിടെ കണ്ട ഈ അവസ്ഥ ഒരു Mujahid സദസ്സിൽ ഉണ്ടാവാൻ, അതിനാണ് ഞാൻ പറഞ്ഞത്. ചോദ്യത്തിനുള്ള മറുപടി ഞാൻ പറഞ്ഞു, അത് മതിയല്ലോ. ശരി, ഇനി അടുത്ത ചോദ്യം ഇനിയുണ്ടോ? അല്ല, ഉണ്ടോ? തമ്മ തമ്മിൽ പ്ലീസ്, തമ്മ തമ്മിൽ സംസാരിക്കുക. ചോദ്യം ചോദിക്കാനുള്ള ആളുണ്ടെങ്കിൽ എനിക്ക് ചോദിക്കുക. അതെ, അല്ല ഇല്ലെങ്കിൽ അവസാനിക്കില്ല, അത്രയും മൗലവി പറഞ്ഞിട്ടുള്ളൂ. ശരി, അപ്പൊ ഇനി ഇല്ല എന്ന് മനസ്സിലാക്കുന്നു. അനസ് മൗലവി ഈ കാസറ്റിനെ പറ്റിയാണോ ചോദിച്ചത്? ജിന്നുകളോട് പ്രാർത്ഥിക്കാമെന്നോ VCD documentary ₹20. ഈ കാസറ്റിനെ പറ്റി എനിക്ക് അറിയില്ല. ഇങ്ങനെ പ്രിന്റ് ചെയ്തൊരു കാസറ്റ് ഞാൻ ഇപ്പോ ആദ്യം കാണുക. പൊതുവെ കാസറ്റുകൾ അധികം കാണാത്ത ആളാണ്. ഇതിനെപ്പറ്റി എന്താ ചോദിക്കാൻ വേണ്ടി ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടോ ഇതിനെപ്പറ്റി? ഇതില് എങ്ങനെ ഇത് കണ്ടാല് ഇത് കാണണമെന്നാണോ നിങ്ങൾ പറയുന്നത്? കാണണമെന്നാണോ? ആര് കാണണമെന്നാ ഉദ്ദേശിച്ചത്? ഞങ്ങൾ കാണണമെന്നാ? നിങ്ങളിത് കണ്ടിട്ടുണ്ടോ? ശരി, നിങ്ങൾ കണ്ടിട്ടുണ്ട്, പക്ഷെ നിങ്ങൾക്ക് അതിനെപ്പറ്റി പറയാനറിയില്ല. ഞങ്ങളത് കാണാൻ ശ്രമിക്കാം. ആ, ഇത് KKPന്റെതാ. അതാ ഇങ്ങനത്തെ ഒരുപാട് KKPമാരും ഒരുപാട് അവന്റെ എതിരാളികളും പലതും ഇറക്കി പല നോട്ടീസും ലഘുലേഖയും നാട്ടുകൂടി നടക്കുന്നുണ്ട്. സംഘടനയ്ക്ക് ഒരു ഉത്തരവാദിത്വവും ഇതിലില്ല. ഇങ്ങനെ ചെയ്യുന്നത് ഇയാൾ ഈ ക്ലിപ്പുണ്ടാക്കിയതും അയാളൊരു പുസ്തകം ഇറക്കിയതുമാണ്. അയാൾക്കെതിരെ നടപടിയെടുക്കണം എന്ന് പറയാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. ഞാനാണല്ലോ സംഘടനയോട് അതാവശ്യപ്പെട്ടത്. അതാവശ്യപ്പെടാൻ എന്നെ പ്രേരിപ്പിച്ചത് ഒരു ഭാഗത്ത് സക്കരിയ സലാഹിയുടെ പേരിൽ അയാൾ പ്രചരിപ്പിച്ച് നടക്കുന്നു എന്ന ആരോപണം, മറുഭാഗത്ത് സക്കരിയ സലാഹിക്ക് എതിരെന്ന് പറഞ്ഞ് KKC Abdulla.